കോൺഗ്രസും പ്രതിപക്ഷ മഹാസഖ്യവും ഇപ്പോൾ കടുത്ത ആശങ്കയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പിച്ച വിജയം കൈവിട്ടു പോകുമോ എന്നതാണ് അവരുടെ ആശങ്ക. narendramodi യുടെ രണ്ടാം ഊഴത്തിന് തടയിടാൻ യു.പിയിൽ ഒന്നിച്ച SP BSP സഖ്യത്തിനും ബംഗാൾ മുഖ്യമന്ത്രി മമതയുടെ തൃണമൂലിനുമെല്ലാം ഈ ഭീതി ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി BJPക്ക് കേന്ദ്രത്തിൽ ഭരണം ലഭിക്കുന്നത് തങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുമെന്ന തിരിച്ചറിവിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. പുൽവാമയിലെ ഭീകരാക്രമണത്തിന് സൈന്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തിരിച്ചടി നൽകുമെന്നാണ് പ്രതിപക്ഷം കരുതുന്നത്. ഇതിനുള്ള ഭരണപരമായ അനുമതി കേന്ദ്ര സർക്കാർ സൈന്യത്തിന് നൽകിക്കഴിഞ്ഞു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ കര, വ്യോമ, നാവികസേനാ മേധാവികളുമായി നടത്തുന്ന ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരിച്ചടി. പുൽവാമയിൽ ഏറ്റ മുറിവുണക്കാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചാൽ വലിയ തിരിച്ചടി BJPക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നതും എത്രയും പെട്ടെന്നുള്ള ഒരു ആക്രമണം തന്നെയാണ്. സൈന്യം ശക്തമായി തിരിച്ചടിക്കുന്നതോടെ ഈ വിഷയം മുൻനിർത്തി BJP രാഷ്ട്രീയ നേട്ടം കൊയ്യുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഭയം. കക്ഷി രാഷ്ട്രീയ താൽപര്യങ്ങൾക്കും മീതെയാണ് ദേശീയ വികാരമെന്നതിനാൽ കേന്ദ്ര സർക്കാരിനും BJPക്കും അനുകൂലമായ ഒരു തരംഗം സൈനിക നടപടിയുടെ തുടർച്ചയായി ഉണ്ടാകുമെന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കും മറിച്ചൊരു അഭിപ്രായമില്ല. ഈ സാഹചര്യത്തിലാണ് ഭീകരാക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രി ഷൂട്ടിംഗ് തിരക്കിലായിരുന്നുവെന്ന ആരോപണവുമായി congress ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പുൽവാമ ആക്രമണത്തിനു ശേഷമുള്ള മണിക്കൂറുകളിൽ narendramodi നൈനിറ്റാളിലെ ജിം കോർബറ്റ് പാർക്കിൽ ഫോട്ടോഷൂട്ടിലായിരുന്നുവെന്ന് രാഹുൽ ഗാന്ധി തന്നെയാണ് ആരോപിച്ചിരിക്കുന്നത്. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാക്കി കൊണ്ടുവരാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ഈ ആക്ഷേപം BJP തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാമുള്ള മറുപടി അധികം താമസിയാതെ കിട്ടുമെന്നാണ് കാവിപ്പട നൽകുന്ന പ്രതികരണം. അതേസമയം ഇന്ത്യയുടെ തിരിച്ചടി pakistan ഉമായുള്ള തുറന്ന യുദ്ധത്തിലേക്ക് മാറിയാൽ അത് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനും അടിയന്തരാവസ്ഥയ്ക്കും വരെ കാരണമാകാനും സാധ്യതയുണ്ട്. ആണവശക്തിയാണ് pakistan എന്നതിനാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് തിരിച്ചടി വൈകുന്നതെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഇന്ത്യൻ ആക്രമണം pakistan ഉം ഭീകരർക്കും ഒരിക്കലും മറക്കാത്ത ഒരടയാളമായി മാറണമെന്നും സൈന്യം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്യസ്ഥാനവും കൃത്യമായിരിക്കും. മുൻകരുതലിന്റെ ഭാഗമായി മിസൈൽ പ്രതിരോധ സംവിധാനം ഇതിനകം തന്നെ ഇന്ത്യ ശക്തമാക്കിയിട്ടുണ്ട്. ഏത് സാഹചര്യം നേരിടാനും സൈന്യം തയ്യാറുമാണ്. ആക്രമണം എപ്പോൾ, എവിടെ, എങ്ങനെ എന്ന കാര്യത്തിൽ മാത്രമേ ലോകരാജ്യങ്ങൾക്കും ഇനി സംശയമുള്ളൂ. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് ജെയ്ഷെ മുഹമ്മദിന്റെ ബഹവൽപൂർ ആസ്ഥാനം ഏറ്റെടുത്തതായി പാക് ഭരണകൂടം അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ നിലപാടിൽ ഒരു മാറ്റവും വന്നിട്ടില്ല.
ഭീകരരെ സഹായിക്കുന്ന pakistan ന്റെ പതിവ് നാടകമായി മാത്രമാണ് ഈ പ്രതികരണത്തെ ഇന്ത്യ നോക്കിക്കാണുന്നത്. ഇതിനിടെ കാശ്മീരിലെ പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ ഇന്ത്യ തയ്യാറായി നിൽക്കുകയാണെന്ന് വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ കൂടി കൈവിട്ടതോടെ കൂടുതൽ പ്രതിരോധത്തിലായ സാഹചര്യത്തിലാണ് നിലവിൽ pakistan. ലോകത്തെ മുഴുവൻ എതിരാക്കി ചൈന പോലും ഇനി സൈനികമായി സഹായിക്കുമോ എന്ന കാര്യത്തിൽ പോലും പാക് ഭരണകൂടത്തിന് സംശയമുണ്ട്. ഇന്ത്യയുടെ തന്ത്രപരമായ നയതന്ത്ര നീക്കത്തിൽ ശരിക്കും പെട്ടുപോയിരിക്കുകയാണിപ്പോൾ pakistan. pakistan ു വേണ്ടി തങ്ങൾ ഉയർത്തിയ വാദങ്ങൾ ഐക്യരാഷ്ട്രസഭ ഒറ്റക്കെട്ടായി തള്ളിയതിൽ ചൈനയും ഞെട്ടിയിട്ടുണ്ട്. സമീപകാലത്തൊന്നും ലഭിക്കാത്ത അത്രയും വലിയ പിന്തുണയാണ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.